And if you're lighting up my way, I'll be yours till break of day. I don't wanna close my eyes. Gonna be a short night, short night. Baby, don't you wake me up. It's gonna be a short night, short night. Crashing in the day, blooming in the bright nights. Teenage running.
അപ്പോൾ ഗൈസ്, നമ്മളൊരു ഹണ്ടിങ് ആയിട്ട് ഇറങ്ങിയേക്കുവാണ് കുറച്ച് നാളത്തേക്ക് ശേഷം. കാരണം ഇവിടെ വിൻ്റർ ആയിരുന്നു. വിൻ്റർ ആയതുകൊണ്ട് വെതറൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഹണ്ടിങ്ങിന് പോയി, പക്ഷേ ചെറിയ മുയലിനെയും കുറുക്കനെ കിട്ടിയുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ ഇറങ്ങിയേക്കുവാണ്. ഇന്നിപ്പോൾ നമ്മൾ ക്യാമ്പ് അടിച്ചേക്കുവാണ് ഒരു സ്പോട്ടിൽ വന്ന്. നല്ല അടിപൊളി സ്ഥലമാണ്, തൊട്ടടുത്ത് ലേക്ക്. പക്ഷേ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് -2 പോകാറുണ്ടെന്നാണ് വെതർ റിപ്പോർട്ട് പറയുന്നത്. പിന്നെ നല്ല അടിപൊളി ഏരിയയാണ്. നമ്മൾ വന്ന വഴിക്കൊക്കെ ഒത്തിരി വൈൽഡ് ഗോട്ടിനെയൊക്കെ സ്പോട്ട് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി വൈൽഡ് ലൈഫുള്ള ഏരിയയാണ്. അപ്പം നമ്മുടെ പ്ലാനെന്ന് പറഞ്ഞാൽ നാളെ രാവിലെ എഴുന്നേറ്റ് ഹണ്ടിങ്ങിന് പോകാന്നുള്ളതാണ്. ഇന്ന് ക്യാമ്പൊന്നും സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ടെൻറ്റിൽ കിടക്കാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് വണ്ടിക്കകത്ത് തന്നെ കിടക്കാനുള്ള പരിപാടിയാണ്. നാളെ ഏർലി മോർണിംഗ് ഹണ്ടിങ്ങിന് പോകും. നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ പോകുന്നു, നമുക്കറിയാതെ രണ്ട് സ്പോട്ടുണ്ട്, അവിടെ പോയി നോക്കും. നമ്മൾ നേരത്തെ അവിടെ ഒത്തിരി പന്നീനെയും അതുപോലെ വൈൽഡ് ഗോട്ടിനെയും ഡിയറിൻ്റെയൊക്കെ 3 സ്പീഷീസൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും കിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം നാളത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നാളെ വെതറിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. അതായത് 12 മണി കഴിഞ്ഞാൽ പിന്നെ മഴ കാണിക്കുന്നുണ്ട് അവിടെ. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണിയാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫോർ വീലർ ട്രാക്കുകളെല്ലാം ഭയങ്കര ഫ്രഷ് ആയിരിക്കും. എന്ത് ഫോർ വീൽ ഡ്രൈവ് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കതിനകത്ത് കയറിപ്പോയി വെച്ച് ഭയങ്കര റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള പാർട്ടൊന്നും നമ്മൾ പിടിക്കാറില്ല. നമ്മൾ 12 മണിക്ക് മുമ്പ് പരിപാടി സാധനത്തെ കിട്ടിയാലും കിട്ടിയില്ലേലും നമ്മൾ എങ്ങനെയായാലും കാട്ടിൽ നിന്ന് എക്സിറ്റ് ആവും. അതാണ് നമ്മുടെ പ്ലാന്. അപ്പം നാളെ നമുക്ക് രാവിലെ കാട്ടി വെച്ച് കാണാം.
കിടന്ന് തിരിയുമല്ലേ? നല്ല രീതിയിൽ കിടന്ന് തെന്നുമല്ലേ വീല്? മാന കരുതില്ല ഇവിടെ നിന്ന്. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പന്നി കാണും ഇഷ്ടം പടി. എല്ലാ സമയമായി ഒളിച്ചിരിക്കും.
നമ്മൾ ഒരു കൂട്ടം മാനിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല അകലത്തെ നിൽക്കുന്നത്, ഏകദേശം ഒരു 505 500 മീറ്ററിന് മുകളിലാണ് അപ്പുറമായി നിൽക്കുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്, നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം വെച്ചാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഷൂട്ടിങ് അലൗഡല്ല. അതിൻ്റെ നമ്മൾ നിൽക്കുന്ന സ്റ്റേറ്റ് ഫോറസ്റ്റാണ് തൊട്ട് ലെഫ്റ്റ് സൈഡിലും അതെ, പിന്നെ അങ്ങ് അപ്പുറത്തെ സൈഡിലും അതെ. അപ്പോൾ അതിൻ്റെ നടുക്കൊരു പ്രോപ്പർട്ടിയിൽ അമ്മ നിൽക്കുന്നത്. നമ്മളൊരു 10-15 മിനിറ്റായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ സ്റ്റേറ്റ് ഫോറസ്റ്റിലോട്ട് മൂവ് ചെയ്യാൻ വേണ്ടി. അങ്ങേയറ്റത്ത് നിങ്ങൾക്ക് നോക്കി കാണാം ഫെൻസിൻ്റെ അവിടെ. ആ ഫെൻസ് പൊട്ടിച്ച് ഇവന്മാർ വന്നേക്കുന്നത്. അപ്പം ഇവിടുത്തെ ഫാമേഴ്സിന് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്ന ഈ ഫെൻസ് പൊട്ടിച്ചാണ്. കാരണം നോക്കി കാണാൻ ഇടയ്ക്കെല്ലാം ഫെൻസ് പൊട്ടിക്കിടക്കുവാണ്. അവിടെ നിന്നാണ് അമ്മ ഇങ്ങോട്ട് ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ പുല്ല് തിന്നാൻ വേണ്ടി കയറിയേക്കുന്നത്. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയാണ്. എൻ്റെ ഈ പടവക്കിലൊന്നും കിടപ്പില്ല. തൊട്ടപ്പുറത്തെ പടവക്കിൽ കാറ്റിൽ കിടപ്പുണ്ട്. ആങ്കേഴ്സ് ആണ് അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷോട്ട് എടുക്കാൻ പറ്റിയില്ല, നല്ല ദൂരത്തിലായിരുന്നു, 500 മീറ്ററിൻ്റെ മുകളിലായിരുന്നു. മരം ഓടി കാട്ടിലോട്ട് കയറി. വിൻഡ് നമുക്ക് പ്രതികൂലമായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇത്രയും ദൂരത്തിലുള്ള ഷോട്ട് എടുക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ കാട്ടിലൊക്കെ ഉണ്ടല്ലോ തത്തകളുണ്ട്, ഇഷ്ടംപോലെ കിളികളും തത്തകളുണ്ട്. കൊക്കാറ്റും കൊക്കാപുരയും പലതരത്തിലുള്ള തത്തകളുണ്ട്. ഇവന്മാരാണ് ഈ കാട്ടിൽ കയറി കഴിഞ്ഞാൽ അന്നേരം ഭയങ്കര സൗണ്ടിൽ കിടന്ന് കരയും. എന്നിട്ട് ബാക്കിയുള്ള ആനിമൽസ് എല്ലാം അലേർട്ട് കൊടുക്കും. അന്നേരം നമുക്ക് പല പ്രാവശ്യവും ആനിമൽ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇപ്പോഴും ഇവിടെ സംഭവിച്ചത് തന്നെയാണ്. ഇവന്മാർ സൗണ്ട് ഉണ്ടാക്കി അന്നേരം അലേർട്ട് കൊടുത്തു. പിന്നെ ഇവന്മാർ നമ്മളെ സ്പോട്ട് ചെയ്ത് സ്മെല്ലടിച്ച് അന്നേരം ഇവന്മാർ കാട്ടിലോട്ട് ഓടിക്കയറി. നമ്മളേതായാലും വണ്ടി കിടക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്. വണ്ടി ഇച്ചിരി മുകളിലായിട്ടേക്കണേ. അവിടെ പോയിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോയി നോക്കുക. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം നിന്നാലും വലിയ പ്രയോജനമില്ല, എല്ലാം വിട്ടുപോയി, നമ്മുടെ സ്മെല്ലൊക്കെ അടിച്ചിട്ടുണ്ട്. അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്.
അടിപൊളി. നമ്മൾ അങ്ങോട്ട് പോയപ്പോ കണ്ടില്ലല്ലോ ബ്രോ. ഇനി ലെഫ്റ്റ് പിടിക്കൂ ബ്രോ. അങ്ങോട്ട് തെന്നി പുല്ലി പോയാ പോയി.
ചെളിക്കകത്ത് പോയാലോ പണി കിട്ടുന്നത്.
അതെ അതെ, ചെളിയിൽ പിന്നെ പോയി.
നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവിക്കുന്നില്ല.
വണ്ടിയുടെ ഇനി എൻ്റെ തല വെച്ചത് പക്ഷെ അങ്ങോട്ട് പോയപ്പോ ഇത്ര ഇല്ലായിരുന്നല്ലോ ബ്രോ.
അടിച്ചു വിട്ടോ, അടിച്ചു വിട്ടു. സെന്ററായി പിടിച്ചാ പോട്ടെ പോട്ടെ.
സെന്റർ നിൽക്കുന്നില്ല,
നിൽക്കുന്നില്ലേ?
തന്നെ മറ്റേ ട്രാക്കിൽ തന്നെ വരുവാ.
സെന്ററായി പിടിച്ചോ. ആ, ഇനി റൈറ്റ് പിടിച്ചോ, റൈറ്റ് പിടിച്ചോ. പോട്ടെ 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 പോട്ടെ.
നമ്മൾ അടുത്ത സ്പോട്ടിൽ എത്തിയേക്കുവാണ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. കാരണം ഇവിടെ തൊട്ടപ്പുറം കുറച്ച് അകലെ കങ്കാരുക്കൾ തമ്മിൽ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ പല പ്രാവശ്യം ഹണ്ടിങ്ങിന് വരുമ്പോഴത്തേക്കും ഈ കാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് അറിയുമാറ ഫൈറ്റിങ്. കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. കുറച്ച് അകലെ നിൽക്കുന്നത്, നമ്മളെ കണ്ടില്ല, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവന്മാർ വിട്ടുപോകും. ഇത് നല്ല രസമാണ് കാണാൻ. ഇവന്മാർ ഒത്തിരി നേരം കിടന്ന് ഫൈറ്റ് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല അത് മുഴുത്ത കങ്കാരുക്കൾ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നതാണ് നല്ല രസമാണ്. നല്ല പഞ്ചിങ് അവന്മാർ ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വാല കുത്തിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ ആ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. അതായത് നമ്മൾ നമുക്കിനി ഈ ബാക്കി കാണുന്ന എന്താ ഈ മലയുണ്ട്, ഈ മല കയറി താഴെ ഒരു ഗള്ളിയുണ്ട്. ആ ഗള്ളി ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ തൊട്ടപ്പുറം ചെറിയൊരു ക്രീക്കുണ്ട് വെള്ളം ഒഴുകുന്നത്. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം കുറച്ച് ക്ലിയറൻസ് ഉണ്ട്, ക്ലിയറൻസ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. അവിടെ നമ്മൾ പല പ്രാവശ്യം മാനിനെയും പന്നിയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുള്ള അവന്മാരവിടെ നിന്ന് മേയുന്നത് അവിടെ കാണാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്ന് അവിടെ ആ സ്പോട്ടിൽ പോയി നോക്കുവാണ്. ടൈം പോയിക്കൊണ്ടിരിക്കുവാണ്. അതിന് മുമ്പ് എന്നാലും നമുക്ക് നടന്ന് അവിടെ ചെല്ലണം. കണ്ടോ, കാട്ടുപന്നി കുത്തിയിട്ട് പോയേക്കുന്ന ഫ്രഷായിട്ടുള്ള കുത്തി മറച്ചിട്ടേക്കുവാ. നോക്കിയേ, അധികം ഒട്ടും സമയമായിട്ടില്ല, ഫ്രഷാ. നോക്കിയേ. അതെ അതെ, ഇത് നല്ല ഈ മഴ വേണ്ടിട്ടിരിക്കുന്നത്. അതെ അതെ, ഭയങ്കര വലിയ ബോറായിരിക്കും ബ്രോ. ഉണ്ടോ? നമ്മൾ ഫൈനലി ഒരു പന്നിയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ലാർജ് സൈസുള്ള പന്നിയാണ്. അവൻ തൊട്ട് മുകളിൽ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഓടി വന്ന് താഴെ കുറച്ച് ചതുപ്പ് പോലത്തെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ മണ്ണൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ദൂരെയൊന്നുമല്ല നിൽക്കുന്നത്.
155 മീറ്ററാണ് ഡിസ്റ്റൻസ്. നല്ല കറക്റ്റ് റേഞ്ചാണ്. നല്ലൊരു ചാൻസ് നോക്കിക്കാണ് അടിക്കാൻ വേണ്ടിയിട്ട്.
Good shot.
അടിപൊളി ഷോട്ടായിരുന്നു ബ്രോ. ഫോളോ അപ്പ് എടുത്തു, ഫോളോ അപ്പ് എടുത്തു. നിൽക്കേ.
ഒറ്റ പൊളിച്ച് കളയുമ്പോളെ
കണ്ടോ കണ്ടോ പോകത്തില്ല ബ്രോ.
എൻ്റെ പൊന്നു ബ്രോ, കളിക്കല്ലേ, പൊട്ടിക്ക്, തലക്കിട്ട് പൊട്ടിക്ക്.
ക്ലീനല്ലേ? ക്ലീനല്ലേ?
ആ തലക്കിട്ടാണോ ബ്രോ കൊടുത്തേ? അനങ്ങോ?
രണ്ടാമത്തെ ഷോട്ട് ഓക്കെ ആയിരുന്നു.
കറക്റ്റ് ഹെഡ് ഷോട്ട് അല്ലേ?
ഇവിടെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഹെഡ് ഷോട്ടാണോ ബ്രോ? ഇനി വല്ല ഫ്രണ്ടിൽ കൂടെ പോകണ്ടോ, ബാക്കിൽ കൂടെ പോലെ?
സാധനം ഡൗണാ.
ഡൗൺ ആയോ? ഹെഡ് ഷോട്ടല്ലേ?
ചെറുതായിട്ട് അനങ്ങുന്നുള്ളൂ. നോക്കിയേ, അതങ്ങനെ കിടക്കത്തുള്ളൂ.
തലക്കെട്ടടിച്ച സ്പോട്ടിൽ തീർന്നായിരുന്നു. ഗൈസ്, നമ്മൾ ഒരു പന്നി അടിച്ചേക്കുവാണ് സ്റ്റേറ്റ് ഫോറസ്റ്റിൽ നിന്ന്. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് വന്നിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. കാരണം അതിൻ്റെ ഒത്തിരി ഡ്രോപ്പിങ്സ് കിടക്കുന്നുണ്ട് ഈ ഏരിയയിൽ. നമ്മളിവിടെ പല സ്ഥലങ്ങളിൽ ട്രയൽ ക്യാമറാസൊക്കെ വെച്ച് നമ്മളിവനെ കിട്ടിയായിരുന്നു. അങ്ങനെയാണ് നമ്മളിന്ന് രാവിലെ വന്നത്. രാവിലെ വന്നപ്പോഴത്തേക്കും സാധനം അവിടെ നിന്ന് ഫീഡ് ചെയ്യുമായിരുന്നു. നമ്മൾ ഷോട്ട് എടുത്തത് അവിടെ നിന്നാണ്. ഒരു 150 മീറ്റർ അകലെ നമ്മൾ ഷോട്ട് എടുത്തത്. ആദ്യത്തെ ഷോട്ട് കൊണ്ടത് നമ്മൾ എയിം ചെയ്ത് കറക്റ്റ് ഇവിടെയായിരുന്നു. പക്ഷേ ശകലം മുകളിലാണ് കൊണ്ടത്, നല്ല ലെങ്സിന് അടിച്ച്. പക്ഷേ എന്നാലും സാധനം വീണില്ലായിരുന്നു, മൂവ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ വന്നിട്ട് അടുത്ത ഫോളോ അപ്പ് ഷോട്ട് എടുത്തു. അത് ഹെഡ് ഷോട്ട് അടിച്ച് അത് തൊട്ടടുത്ത് നിന്നായിരുന്നു, ഒരു 20 മീറ്റർ അകലായിരുന്നു. അങ്ങനെ സാധനം ഡൗൺ ചെയ്തു. അപ്പം ഒരു അടിപൊളി നല്ല സൈസുള്ള പന്നിയാണ്. ഏകദേശം ഒരു 100 കിലോയുടെ മുകളിൽ വരും. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ കിടന്ന് നല്ല തടി വെച്ചൊരു പന്നിയാണ്. അപ്പം നമ്മളിവിടെയൊക്കെ നോക്കിയാൽ അറിയാം, ഇവിടെ മൊത്തം ഇവന്മാർ കുഴിച്ചിട്ടേക്കുവാണ്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവന്മാരെ കണ്ടായിരുന്നു. അങ്ങനെ ട്രാക്ക് ചെയ്ത് കിട്ടിയേക്കുവാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്യുന്നതായിരുന്നു. കാരണം നമ്മൾ കുറച്ച് നാളായി വീഡിയോ കിട്ടിയിട്ട് ഇവിടെ വിൻ്ററും കാര്യങ്ങളൊക്കെ ആയിരുന്നു, സീസണായിരുന്നു. അതുകൊണ്ട് തണുപ്പായതുകൊണ്ട് നമുക്ക് അധികം നാൾ പുറത്തിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഏതൊക്കെയാലും അടുത്ത വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പം thanks for watching.